ആർ.വൈ.എഫ്. കേരള സൈക്കിൾ റൈഡ് കാസർഗോഡ് നിന്ന് പര്യടനം ആരംഭിച്ചു. അഴിമതി സർക്കാരിന്റെ ദുരിതഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യാത്ര. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ധൂർത്തിനും അഴിമതിക്കും സംരക്ഷണ കവചമൊരുക്കുന്ന ജോലിയാണ് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നതെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ആരോപിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
അഴിമതി സർക്കാരിന്റെ ദുരിത ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയ ആർ.വൈ.എഫ്. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കേരള സൈക്കിൾ റൈഡ് കാസർകോട്ട് നിന്ന് പര്യടനം ആരംഭിച്ചു. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ധൂർത്തിനും അഴിമതിക്കും സംരക്ഷണ കവചമൊരുക്കുന്ന ജോലിയാണ് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നതെന്നും കുടുംബത്തിന്റെ നേതൃത്വത്തിൽ തീവെട്ടിക്കൊള്ളയാണ് നടത്തുന്നതെന്നും എൻ.കെ. പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു. കേരളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും യാത്രയാക്കാനും പോയി വിശ്വസ്തത വിധേയനായാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്. അതിനു പിന്നിലെ താൽപര്യം വരാൻ പോകുന്ന അന്വേഷണത്തെ തടയിടാനാണെന്നും എൻ.കെ. പ്രേമചന്ദ്രൻ പറഞ്ഞു.
പിണറായി വിജയനും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക അഴിമതിയും ധൂർത്തും ആർഭാടവും, ആ അഴിമതിക്ക് പരിച തീർക്കുന്ന പണിയാണ് പാർട്ടി സിപിഎമ്മിനുള്ളത്. അതിന് സംരക്ഷണ കവചം ഒരുക്കുന്ന ജോലിയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. പിണറായി വിജയനും കുടുംബവും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ തീവട്ടിക്കൊള്ള, അഴിമതി എന്ന വാക്ക് പോലും പര്യാപ്തമല്ല. തീവട്ടിക്കൊള്ള കുടുംബത്തിന്റെ നേതൃത്വത്തിൽ. ആ തീവട്ടിക്കൊള്ളയ്ക്കും അഴിമതിക്കും പരിച തീർക്കുന്നു, പ്രതിരോധം തീർക്കുന്നു പാർട്ടി. അതിന് സംരക്ഷണ കവചം ഒരുക്കാൻ ഒരു ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പരോക്ഷമായിട്ടുള്ള സഹായം, പിന്തുണ. ഇതല്ലേ ഇന്ന് കേരളത്തിൽ നടക്കുന്നത്?
ആർ.എസ്.പി ജില്ലാ സെക്രട്ടറി ഹരീഷ് ബി നമ്പ്യാർ അധ്യക്ഷനായി. എ.എം. കടവത്ത്, ഗോവിന്ദൻ നായർ, കാർത്തികേയൻ പെരിയ, അസീസ് കളത്തൂർ, രാജീവൻ നമ്പ്യാർ, റിജോ ആനന്ദ്, നസീം ചാനടുക്കം തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി വിഷ്ണു മോഹൻ, പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ എന്നിവർ ക്യാപ്റ്റന്മാരായ ജാഥ 29-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. 35 സ്ഥിരം സൈക്കിൾ യാത്രക്കാരാണ് ജാഥയിൽ അണിനിരക്കുന്നത്. ഓരോ ജില്ലയിലും അതതിടത്തെ പ്രവർത്തകർ സൈക്കിളുമായി ജാഥയെ അനുഗമിക്കും. സംസ്ഥാന സെക്രട്ടറി വിഷ്ണു മോഹൻ, പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ എന്നിവരാണ് ജാഥ ക്യാപ്റ്റന്മാർ. News bureau, Kasaragod.